പുനലൂർ നഗരസഭ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. നഗരസഭയുടെ ഇരുപത്തിയഞ്ചാമത് ചെയർപേഴ്സണെയാണ് ഇരുപത്തിയേഴിന് തെരഞ്ഞെടുക്കുക. നിലവിൽ രണ്ടുപേരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. മുൻ വികസനകാര്യ സമിതി അധ്യക്ഷയും ഐക്കരക്കോണം വാർഡ് കൗൺസിലറുമായ കെ പുഷ്പലത, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയും കോമളംകുന്ന് വാർഡ് കൗൺസിലറുമായ വസന്ത രഞ്ജൻ എന്നിവർക്കാണ് സാധ്യത ഏറെയും. ഇതിൽ പുഷ്പലത സി പി എമ്മിന്റെ പുനലൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലും വസന്ത രഞ്ജൻ ചെമ്മന്തൂർ ലോക്കൽ കമ്മിറ്റിയിലെയും അംഗങ്ങളാണ്. ഭരണസമിതി അധികാരമേറ്റപ്പോൾ ആദ്യ അവസരം കെ പുഷ്പലതയ്ക്ക് നൽകാത്തത് പാർട്ടിയിൽ ഏറെ അതൃപ്തിക്കും ഇടയാക്കിയിരുന്നു. ധാരണപ്രകാരം നഗരസഭാ അധ്യക്ഷ സ്ഥാനം സി പി എം വഹിക്കുമ്പോൾ ഉപാധ്യക്ഷ സ്ഥാനം സി പി ഐക്കാണ്. നഗരസഭ അധ്യക്ഷ പദവി വാഗ്ദാനം ചെയ്താണ് ആദ്യം കെ പുഷ്പലതയുടെ ചുമതലയിലുണ്ടായിരുന്ന സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനം സി പി ഐക്ക് കൈമാറിയത്. ഇതും ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഉപാധ്യക്ഷന്റെ കാലാവധി സംബന്ധിച്ചും സി പി ഐയും സി പി എമ്മും തമ്മിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെയും അവസാനത്തെയും രണ്ടു വർഷം വീതം സി പി എമ്മിനും ഒരു വർഷം സി പി ഐക്കുമാണ് നഗരസഭ അധ്യക്ഷ പദവി. സി പി എം അധ്യക്ഷ സ്ഥാനത്തുള്ളപ്പോൾ സി പി ഐക്ക് ഉപാധ്യക്ഷ സ്ഥാനം നൽകുവാനും ആദ്യം മുതലേ ധാരണയുണ്ടായിരുന്നു. മുപ്പത്തഞ്ചംഗ കൗൺസിലിൽ ഇടതുമുന്നണിക്ക് ഇരുപത്തൊന്ന് അംഗങ്ങളാണ് നിലവിലുള്ളത്. ഇതിൽ സി പി എമ്മിന് പതിനാലും സി പി ഐക്ക് ആറുമാണ് സീറ്റുകൾ. Fox T V news bureau, Punalur.